സെക്ഷുവാലിറ്റി, നമ്മളെ identity and who we are ഓൽക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ what we can do? നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാര്, വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോ.
അങ്ങനെ ബിഗ് ബോസിൽ ഒരു വലിയ കോൺട്രവേഴ്സി വന്നിരിക്കുകയാണ്. എനിക്ക് എത്ര പേര് ഈ വീഡിയോ ശ്രദ്ധിച്ചു എന്ന കാര്യം എനിക്കറിയില്ല. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സാധനവും കാണിച്ചിട്ടില്ല. കാരണം ബിഗ് ബോസിന് നല്ല അറിവുണ്ട്, ഇത് പുറത്തോട്ടിട്ടിട്ടുണ്ടെങ്കിൽ കത്തി പടരും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പുറത്തിറക്കിയില്ലെങ്കിലും നൂറേന്റെയും ആദിലേന്റെയും ഈ ഒരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാവുന്നുണ്ട്, ഡിസ്കഷൻ നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഡിബേറ്റും പോകുന്നുണ്ട്. അപ്പൊ വിഷയം എന്താണെന്ന് എന്തായാലും അത്യാവശ്യം എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. അത് പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ നൂറേനെ പറ്റി പറയാം. നൂറ എന്ന് പറയുന്നത് ഞാൻ പഠിച്ച കോളേജിലെ എന്റെ ജൂനിയറായി പഠിച്ച കുട്ടിയാണ്. അപ്പൊ ഞാൻ ലിസ കോളേജ് കൈതപ്പോയിലാണ് പഠിച്ചിട്ടുള്ളത്. ഞാൻ അവിടെ MSW second ഇയറിൽ പഠിക്കുന്ന സമയം അവിടെ ഫസ്റ്റ് ഇയറിൽ BSc സൈക്കോളജിയിൽ ജോയിൻ ചെയ്ത ആളാണ് നൂറ. നൂറേനെ എനിക്ക് പേഴ്സണലി കോളേജ് ടൈം തൊട്ടേ എനിക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നൂറേന്റെ ഫോട്ടോസും വീഡിയോസും അവരുടെ ആ ഫസ്റ്റ് തൊട്ടിട്ടുള്ള അവരുടെ ആ ഒരു ലവ് ജേണിയും അവരുടെ ചാനലും അവരുടെ ബ്ലോഗും അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളാണ്. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 7-ലെ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്സ് ആരാ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ 4 പേരിലുണ്ടാവുന്ന ഒരാളാണ് നൂറ ആദില. ഇവർ ഈ അനാവശ്യ വഴക്ക്, ഒച്ചപ്പാട്, തെറിവിളി, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പറയുക, ഒന്നിനുമില്ലാത്ത ഒരാള്. വളരെ ഡീസന്റ് ആയി പോകുന്നു. ഏത് ആക്ടിവിറ്റിയിലും അവരവരുടെ ബെസ്റ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, എല്ലാവരെയും കെയർ ചെയ്യുന്നു, എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ അവനവനെ കൊണ്ട് പറ്റുന്നതാണ് സാധിച്ചു കൊടുക്കുന്നു. ഒരു വെൽ ബിഹേവ്ഡ് ആൾക്കാരാണ് ഈ നൂറ ആദില എന്ന് പറയുന്നത്. ഇപ്പൊ അവർക്ക് നേരെയാണ് ഇപ്പൊ വലിയൊരു വിഷയം വന്ന് നിൽക്കുന്നത്. ഭയങ്കര ഇമോഷണലി ഡൗൺ ആണ് കേട്ടോ അവര്. ഞാൻ ആദ്യമായിട്ടാണ് നൂറ ഭയങ്കര കരഞ്ഞ് ഞാൻ കാണുന്നത്. പൊതുവേ നമ്മൾ ഇവരുടെ വീഡിയോ കാണുമ്പം ആദില സ്ട്രോങ് ആണെന്നും നൂറ വീക്ക് ആണെന്നൊക്കെയാണ് നമ്മൾ പൊതുവേ ഒരു ബൈ ലുക്കിൽ കാണുക. കാരണം ആദിലേന്റെ ഒരു ടോം ബോയ് സ്റ്റൈൽ ഹെയർ ഒക്കെ കാണുമ്പോൾ. പക്ഷെ ഇൻ പ്രാക്ടിക്കൽ നൂറ ഭയങ്കര സ്ട്രോങ് ആണ്. നൂറ വീഡിയോയിൽ വന്ന് പറയുന്നതാണെങ്കിലും അല്ലെ അവരുടെ ലൈവിൽ അവരോട് മോശമായി പെരുമാറുന്ന ആൾക്കാരോട് നൂറ റിയാക്ട് ചെയ്യുന്നതൊക്കെ കണ്ട ഭയങ്കര സ്ട്രോങ് ആണ്. ആദ്യമായിട്ടാണ് നൂറേനെ ഇത്ര ഇമോഷണലി വീക്കായിട്ട് ഞാൻ കണ്ടത്. അപ്പൊ ആ സംഭവം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇവരുടെ വീഡിയോ ആദ്യം കുറച്ചൊന്ന് കാണാം.
വിഷമം.
നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മറ്റുള്ളവരുടെ അവരെ മനസ്സിലാക്കണം നമ്മൾ വിചാരിക്കുന്നതിൽ എന്ത് ഇതാ ഉള്ളതെന്നാ.
ആലോചിച്ച് നോക്കിയേ, everyone have that privilege അല്ലേ? പ്രിവിലേജ് പോലും ഇല്ലേ? എന്നിട്ടാണ്.
എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മുടെ അക്ബറിന്റെ ഉമ്മ ഇന്നലെ അക്ബറിനെ വിളിച്ചിരുന്നു. അക്ബറിന് നല്ല സംസ്കാരമാണ്. ബിഗ് ബോസ് കണ്ട ആൾക്കാരെന്ന നിലയിൽ നിങ്ങൾക്കറിയാലോ, അക്ബറിന്റെ തെറിവിളിയും ചൂടാവലും ചീത്ത പറയലും ഓരോ പ്രോപ്പർട്ടീസ് എടുത്ത് വലിച്ചെറിയലും ലാലേട്ടൻ തന്നെ വന്ന് നല്ല പരസ്യമായി രണ്ടാമത്തെ തവണയും വാൺ ചെയ്ത ആൾ അക്ബർ. ആ അക്ബറിനെ ഉപദേശിക്കാൻ വേണ്ടി ഉമ്മ വിളിച്ചു. ആദ്യം തന്നെ ഇത് എന്തേത്ത് ബിഗ് ബോസ് ആണോ?
Bigg Boss game എന്ന് പറഞ്ഞാൽ 90 ദിവസം അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവരറിയാൻ പാടില്ല. ലാലേട്ടൻ വന്നോട്ടെ, എന്തേ സംസാരിച്ചോട്ടെ. ഇത് വീട്ടുകാരെയൊക്കെ കൊണ്ടുവന്ന് വിളിച്ചിരുത്തി ഉപദേശിക്കേണ്ട ആവശ്യം എന്താ? കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിൻ ഉപ്പ വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയിച്ചു എന്ന് പറഞ്ഞ വലിയൊരു വിഷയം ഉണ്ടായിരുന്നതാ. അതിന്റെ ബാക്കിയാണ് ഇപ്പൊ ഇവിടെ അക്ബറിന്റെ ഉമ്മ വന്നിട്ട് ഉപദേശിക്കാൻ വന്നിട്ടുണ്ട്. റിയൽ ഫേസാ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. അക്ബർ എന്ന് പറയുന്ന ഒരു ഗായകന്റെ റിയൽ ഫേസ് ഇപ്പൊ ബിഗ് ബോസ് കൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മാനെയൊക്കെ വിളിച്ചു വരുത്തി. അന്നേരം ഈ ഉമ്മ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഈ ഓതിലേന്റെയും നൂറേന്റെയും കൂടെ എന്റെ മോൻ അധികം ഒന്നും നിക്കണ്ട. എന്ത് കണ്ടിട്ടാ എന്റെ ഉമ്മ പറഞ്ഞേ? ഉമ്മാന്റെ മോനേക്കാളും എത്രയോ ഡീസന്റ് ആ രണ്ട് പെൺപിള്ളേര്. അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നേ നോക്ക്, അവരുടെ ആറ്റിറ്റ്യൂഡ് നോക്ക്. നിങ്ങളെ മോനെ പോലെ തെറി വിളിച്ചിട്ട് കിട്ടുന്ന സാധനങ്ങൾ മുഴുവൻ എറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണി ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി ചെറിയ വിഷയത്തെ വലുതാക്കി രേണുസുധി എന്ന് പറയുന്ന ഒരു പെൺകുട്ടീന്റെ മുഖത്ത് നോക്കി സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ? എന്നിട്ടാണ് ഇവരെ കൂടെ നടക്കണ്ട. ഇത്രയേ ഉള്ളൂ മതം തലയ്ക്ക് പിടിച്ചൊരു ഉമ്മ. ഉമ്മാനെ സംബന്ധിച്ച് ലെസ്ബിയൻ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, അത്രയേ ഉള്ളൂ. എനിക്ക് ഈ വിഷയത്തെ പറ്റി പറയുമ്പം എനിക്ക് ബേസിക്കലി പൊള്ളും. കാരണം ഞാനൊരു പ്രൊഫഷണൽ സോഷ്യൽ വർക്കറാണ്. ഞാൻ ഈ കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ വർക്ക് ചെയ്തതാ. എനിക്ക് ഇവരെ കുറിച്ചിട്ടൊക്കെ നല്ല നോളജ് ഉണ്ട്. നിങ്ങൾ കോമൺ സെൻസിൽ ഒന്ന് ആലോചിക്കുക. ഇപ്പൊ ഞാനൊരു പെൺകുട്ടിയാണ്. എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. എനിക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം എന്താണ്? എൻ്റെ സെക്ഷുവാലിറ്റി ഓർ എൻ്റെ സെക്ഷുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ജെൻഡർ ആയിട്ടുള്ള മെയിലിനോടാണ്. ഇതുപോലെ എല്ലാവരും അതിൽ നിന്ന് ഒരാൾക്ക് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാനും ഒരു പെൺകുട്ടീനോട് ഒരു അറ്റാച്ച്മെന്റും തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ ബോഡിയിൽ നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു സെക്ഷുവാലിറ്റിയാണ്. അത് അവർ മനഃപൂർവ്വം അഹങ്കാരത്തിനോ അഹന്തയ്ക്കോ മതത്തിനെ തള്ളാനോ അല്ലെങ്കിൽ മുസ്ലിം മതത്തിന് എഗെയിൻസ്റ്റ് നിൽക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമല്ല. അതെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. നിങ്ങളടുത്ത് വന്ന് ലെസ്ബിയൻ എന്താ, ഗേ എന്താ, ട്രാൻസ്ജെൻഡർ എന്താ എന്നൊന്നും ക്ലാസ് എടുത്തിട്ട് ഒരു കാര്യമില്ല. എത്രയൊക്കെ എടുത്താലും അത് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള ഒരു ബുദ്ധിയും വിവരവും ബോധവും നിങ്ങൾക്ക് പേഴ്സണലി ഇല്ല. ഈ ഏജിലുള്ള ആൾക്കാർക്കില്ല. കാരണം ജാസിന്റെ ആശയുടെ ഉമ്മ വന്ന് ഇന്റർവ്യൂ കൊടുത്തതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് ഇവരെ ഒന്നും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ വന്ന് പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു ഡയലോഗാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ അവരെത്രത്തോളം ഇത് ഹേർട്ട് ചെയ്തു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എന്നിട്ടാണ് ഇത്രയും കൂടി ചെയ്യുന്നത്.
അതുകൊണ്ടാ പറയുന്നത്, പണ്ട് സമൂഹത്തിൽ ഇല്ലാത്ത ഒരു കോൺസെപ്റ്റ് ഒന്നുമല്ല ഈ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ലെസ്ബിയൻ ഗേസ് എന്നൊക്കെ പറയുന്നത്. അത് അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് പുറമേക്ക് വരാൻ പറ്റില്ല. പണ്ട് നിങ്ങൾക്ക് കണ്ടാ അറിയാം, അൺടച്ചബിലിറ്റി ഒക്കെ ഉള്ള കാലമാണ്. പണ്ട് വീട്ടിൽ പണിയെടുക്കുന്നവര് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും കുഴി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇല വെച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന കാലാണ്. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഒരാൾ കുഴി കുത്തി ഇല വെച്ച് ഫുഡ് കഴിക്കുമോ? കിട്ടുമോ? വെക്കുന്നതേ ഓർമ്മ ഉണ്ടാവും, തിരിച്ച് അതേ സ്പോട്ടിൽ അങ്ങോട്ട് കിട്ടും. കാലം മാറി, അതിനനുസരിച്ച് കോലം മാറി. പണ്ട് ഇങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ സഹിച്ച് ജീവിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് കുറെ ആൾക്കാർ ഇതിൽ നിന്ന് കം ഔട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ആരും പറയുന്നില്ല. അക്സെപ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നത്? ബിഗ് ബോസിനോടും എനിക്കതാ പറയാനുള്ളത്. ഇങ്ങനെ കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവരെ വീക്കാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. എന്തായാലും അത് മുക്കി, ബിഗ് ബോസുകാരത് കൊണ്ടുപോയി മുക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും Bigg Boss Malayalam season 7 എന്ന് പറയുന്ന ഒരു പേജിൽ വന്ന, ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ട്, ഞാൻ അതിനെപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നമുക്കൊന്ന് വായിക്കാം, ഞാൻ സൈഡ് കൊടുക്കാം അതിന്റെ കൂടെ. ഹൗസിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ റിലേറ്റീവ് വിളിക്കുമ്പോൾ എസ്പെഷ്യലി അത് വായ്ക്ക് കൺട്രോൾ ഇല്ലാത്ത പ്ലസ് പഴകിയ ചിന്താഗതിയുള്ള ആൾക്കാരാവുമ്പോൾ ഒന്നെങ്കിൽ അത് അവരും കണ്ടസ്റ്റന്റും തമ്മിലുള്ള പേഴ്സണൽ ടോക്കായി മാത്രം കാണിക്കുക, അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് അനാവശ്യമായി ഒന്നും വരില്ലെന്ന് ഉറപ്പുവരുത്തുക. സത്യമല്ലേ? ആദ്യത്തെ എന്റെ ചോദ്യം, ഇങ്ങനത്തെ ആൾക്കാർ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം എന്താ? ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇവർ രണ്ടുപേരും മാത്രം മതി ഇവരെ കറക്റ്റ് ചെയ്യാൻ. വീട്ടുകാർ കറക്റ്റ് ചെയ്യാൻ കൊണ്ടുവരണമെങ്കിൽ ഇവരെല്ലാരും കൊണ്ടുപോയി വീട്ടിലിരുത്തുക. അല്ല രണ്ടാമത്തെ ഒരു സാധനം, ഇതൊക്കെ പേഴ്സണലാക്കി വെക്കുക. നിങ്ങൾ ഈ ഒരു സാധനം പബ്ലിക്കായി വന്ന് പറയുമ്പം എത്രയോ ആൾക്കാർ ഇപ്പോഴും ഇങ്ങനത്തെ കമ്മ്യൂണിറ്റീനെ അക്സെപ്റ്റ് ചെയ്യാത്ത ഈ ലോകത്തിലുള്ള ആൾക്കാർക്കൊക്കെ കൈയടിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമായിരിക്കും. അവരിത് വെച്ചിട്ട് അങ്ങ് പൊങ്കാലം നടത്തും, ഇത് വെച്ചിട്ട് അങ്ങ് പ്രസംഗം തുടങ്ങും. അപ്പൊ അവർക്കിതൊക്കെ എന്താണ്, വലിയൊരു പൊങ്കാലയാണ്, വലിയൊരു സെറ്റപ്പ് സാധനമാണ് അല്ലേ? അതാണ് ഫസ്റ്റ് തിങ്. പേഴ്സണലായി വെക്കേണ്ട ടോക്ക് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ പേഴ്സണലി അങ്ങ് കാണിക്കുക, അത് ഈ പുറത്ത് വന്ന് കൊണ്ടുപോയി കാട്ടേണ്ട ആവശ്യമില്ല. അതാണ് ആദ്യത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം ഇതിൽ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, കുറച്ച് വിവരവും ബുദ്ധിയും ബോധവും ഉള്ളവരെ കൊണ്ടുവരിക. എത്രയോ നല്ല നിങ്ങൾ അക്ബറിന്റെ വൈഫിനെ കൊണ്ടുവന്നോ, വൈഫ് നല്ല അടിപൊളിയായി സംസാരിച്ച് അവർ പോകും. അവർ പല വിഷയങ്ങളെ കുറിച്ച് റിയാക്ട് ചെയ്യുന്ന ഞാൻ തന്നെ എന്റെ വീഡിയോയിൽ വന്നിട്ട് ഗിസൈലിനെ ഒക്കെ പറ്റി പറയുന്നത്, ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ? അല്ലെങ്കിൽ നിങ്ങളും ഈ കാലത്ത് ജീവിക്കുന്ന ആളാണോ? അടുത്തത്, അല്ലാതെ അവരുടെ വായിൽ നിന്ന് വന്നത് കണ്ടസ്റ്റന്റ് എല്ലാം കേൾക്കുകയും ചെയ്തു, ബട്ട് അത് ആ കണ്ടസ്റ്റന്റിന് നെഗറ്റീവ് ആവും എന്ന് വിചാരിച്ച് എപ്പിസോഡിൽ നിന്ന് മുക്കുന്നത് വളരെ മോശം ഏർപ്പാടാണ്. എസ്പെഷ്യലി ആ ടോക്ക് കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടസ്റ്റന്റ് ഓൾറെഡി എഫക്റ്റഡ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ തുമ്പും വാലും ഇല്ലാത്ത കണ്ടന്റ് പുറത്തു പോകുമ്പോൾ ഇവർ ചുമ്മാ കരഞ്ഞു മെഴുകുവാണെന്നല്ലേ ഓഡിയൻസ് വിചാരിക്കുക. സത്യ, ബിഗ് ബോസ് ഈ ഒരു സാധനമേ ബിഗ് ബോസ് അങ്ങ് മുക്കിക്കാണും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇവര് കരയുമ്പോ എന്താ കരുതുക, എന്തോ ഒരു സാധനമാണ്, എന്തോ ഇവർ ഉണ്ടാക്കി കരയാണ്, ഇവരുടെ ഒരു സ്ട്രാറ്റജി. കാരണം ബിഗ് ബോസിൽ പോയതിനു ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്ക് ഏതാ ചോദിച്ചാൽ മേ ബി സ്ട്രാറ്റജി ആയിരിക്കും. എല്ലാവർക്കും സ്ട്രാറ്റജീനെ പറ്റി മാത്രമേ പറയാനുള്ളൂ. സ്ട്രാറ്റജിയാണ് എല്ലാം. സ്ട്രാറ്റജി കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. ഒരാൾ ആത്മാർത്ഥമായി കരഞ്ഞാൽ വരെ അതിനെ സ്ട്രാറ്റജി എന്ന് പറയുന്ന ഈ ഒരു ടൈമിലാണ് ഇങ്ങനത്തെ ഒരു പ്രധാനപ്പെട്ട സാധനം വരെ മുക്കിയിട്ടുള്ളത്. എന്തുവാ ബിഗ് ബോസേ? അതുപോലെ തന്നെ ഇപ്രാവശ്യം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് ആര്യന്റെയും റെനേന്റെയും ഒക്കെ ചിരീനെ പറ്റിയാ. ലാലേട്ടൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ചെറുതായൊരു കുത്ത് ആര്യന് കൊടുത്തിട്ട് അങ്ങ് വിട്ടിട്ടുണ്ട്. അത്രയും അവിടെ ഉണ്ടായില്ലു. ഈ അക്ബറിനും അവരുടെ ഫാമിലിക്കും നെഗറ്റീവ് ഇമേജ് വരാതിരിക്കാൻ ആദിലിനെയും നൂറയെയും നെഗറ്റീവ് ആക്കാൻ ഇട്ട് കൊടുക്കുന്ന പോലത്തെ ഒരു ഏർപ്പാടാണ്. സത്യമാണ്. പക്ഷെ നമ്മളെ പോലെയുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം അറ്റ്ലീസ്റ്റ് ഒരു 10 ആളിലോട്ടെങ്കിലും സത്യം എന്താന്നുള്ളത് അറിയിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. വീണ്ടും പറയാം, മനുഷ്യന്മാരെല്ലാം തുല്യരാണ്. മഹാത്മാഗാന്ധി 1947 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കൊടുത്തത് ഒരിക്കലും ആണിനും പെണ്ണിനും ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടുത്തെ എല്ലാ മനുഷ്യന്മാർക്കാണ്. ഓരോ വ്യക്തികൾക്കും അവനവൻ ഇഷ്ടമുള്ള രീതിയിൽ അവനവന്റെ വാല്യൂവിൽ ഒതുങ്ങുന്ന രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. അത് ലെസ്ബിയൻ ആണെങ്കിലും ഗേ ആണെങ്കിലും ട്രാൻസ്ജെൻഡർ ആണെങ്കിലും ഇന്റർസെക്സ് ആണെങ്കിലും ക്യൂർ ആണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. വെറുതെ അവിടെ കയറി ചൊറിയാനും മാന്താനും നിൽക്കരുത് എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.